ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിലെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് വടകരയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിജയ മാസ്റ്ററുടെ വീഡിയോ നമ്മൾ എടുത്തപ്പോൾ എല്ലാവരും അതിന്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തത് അത് വളരെ കുറഞ്ഞു പോയി, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ വീണ്ടും അദ്ദേഹത്തെ കാണാനുള്ളൊരു ഭാഗ്യം സിദ്ധിച്ചു. അപ്പോൾ ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ഏറ്റവും ആദരവോടുകൂടി അങ്ങേ ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം.
അതെ അതെ. അപ്പോൾ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരുപാട് വിദ്യകൾ ഉള്ള ഒരു നാടാണ് നമ്മുടേത്. അപ്പം അത് ഭൗതികമായും ആത്മീയമായും ഉള്ള വളർച്ചയ്ക്ക്, ഭൗതികവും ആത്മീയവും അതുപോലെ തന്നെ മാനസികവുമായുള്ള വളർച്ചയ്ക്ക് നമ്മെ പ്രാപ്തരാക്കുന്നതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ പല വിദ്യകൾ നമ്മളോടൊപ്പം ഉള്ളപ്പോൾ അതിൽ ഏത് വിദ്യയിലൂടെയും നമുക്ക് ഈ പറയുന്ന മോക്ഷപ്രാപ്തിയിലേക്ക് പോകാനായിട്ട് സാധിക്കും എന്നിരിക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ അന്വേഷിക്കുന്നത് ക്രിയായോഗയാണ്. അപ്പം മറ്റുള്ള സമ്പ്രദായങ്ങളിൽ നിന്ന് എപ്രകാരത്തിലാണ് ഒരുവന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാൻ ക്രിയായോഗ പാത ഒരുക്കുന്നത് എന്നാണ് അതിൽ ആചാര്യനായ അങ്ങയുടെ അഭിപ്രായം?
തിരക്കേട്, നല്ല ചോദ്യം. നമുക്ക് ധാരാളം വഴികളുണ്ട് നമ്മുടെ മുമ്പിൽ. ഭക്തിയോഗ, ജ്ഞാനയോഗ, ലയയോഗ എന്നൊക്കെ ഒരുപാട് വിദ്യകളുണ്ട്. അതിൽ എന്തുകൊണ്ട് ക്രിയായോഗ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തം തന്നെ. ഇപ്പം ഭക്തിയോഗയാണെങ്കിൽ അതിന് ഇയാളുടെ ഭക്തി പൂർണ്ണമാകണം, സാക്ഷാത്കാരം നേടാൻ പരിപൂർണ സമർപ്പണം വേണം. കുറച്ച് കാലം പിടിക്കും, പക്ഷെ ഒരു പ്രയാസമില്ലാത്ത വഴിയാണത്. ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരു റിയാക്ഷൻ ഉണ്ടാവില്ല. നല്ല കാര്യം, വളരെ നല്ല കാര്യമാണ്. കുറച്ച് സമയം പിടിക്കും, ചിലപ്പോൾ ജന്മങ്ങൾ എടുത്തേക്കാം. അത് നല്ല കാര്യം, വളരെ നല്ല കാര്യം അത്. പിന്നെ കർമ്മയോഗം അതുപോലത്തെ നല്ല കാര്യമാണ്. പക്ഷെ കർമ്മം ചെയ്ത് ചെയ്ത് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് ചെയ്ത് ജീവിക്കാൻ ഈ കാലത്ത് ചെറിയൊരു പ്രയാസം ഉണ്ടാകും. കാലം അങ്ങനെയാണല്ലോ, നല്ല ചെയ്ത് ചീത്ത ചെയ്തെന്ന് ആർക്കും നല്ല ധാരണയില്ല. അപ്പം ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ പോലും ചിലപ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം, തെറ്റായി ഫലിച്ചേക്കാം. അപ്പം അതുകൊണ്ട് ചിലപ്പം കർമ്മശുദ്ധി ഉണ്ടാകണമെന്നില്ല. അതൊരു വലിയ വിഷയമാണ്. ജ്ഞാനയോഗമാണ് എടുത്തത്. അത് വളരെ നല്ല കാര്യമാണ്, നല്ല സമ്പ്രദായം. ഞാൻ ബ്രഹ്മമാകുന്നു, ഞാൻ ആത്മാവാകുന്നു, ഞാൻ മായയല്ല എന്നൊക്കെ പറയാൻ എളുപ്പം കഴിയും. പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരാൻ കുറച്ച് വല്ലാത്ത സാഹസമാണത്. വെറുതെ പറഞ്ഞാൽ പോരല്ലോ, ഞാൻ ബ്രഹ്മമാണെന്ന് എല്ലാവർക്കും പറയാൻ പറ്റും, ആർക്കും പറയാൻ പറ്റും. അത് വാസ്തവമാണ്. പക്ഷെ എങ്ങനെ അവിടത്തേക്ക് എത്തും ചോദിച്ചാൽ വെറുതെ ഓങ്കാരമോ അല്ലെങ്കിൽ ഞാൻ അഹം ബ്രഹ്മാസ്മിന്നോ സോഹം എന്നൊക്കെ വെറുതെ ഉച്ചരിച്ചുകൊണ്ടിരുന്ന അതെത്തുമോ എന്നുള്ള കാര്യം കുറച്ച് സംശയമാണ്. അതെന്തെങ്കിലും വിദ്യകളുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മുടെ ഭാരതത്തിൽ പണ്ടേ പണ്ട് 64 വിദ്യകളുണ്ടായിരുന്നു. മഹാവിദ്യകൾ എന്നറിയപ്പെടുന്നു 64 മഹാവിദ്യകൾ. ഇത് വേദോക്തമാണ്. കാലക്രമേണ ഇതൊക്കെ ഏതാണ്ട് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അറിയാവുന്നവരുണ്ട്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട 4 വിഭാഗമാണ് ദഹരവിദ്യ, ശാണ്ഡില്യവിദ്യ, ഉപകോസല വിദ്യ, മധുവിദ്യ എന്നിങ്ങനെ. ഇത് അറിയാമെങ്കിൽ എളുപ്പത്തിലെത്തും. പക്ഷേ ഈ വിദ്യ പോലും പല ആചാര്യശ്രേഷ്ഠന്മാർ പോലും കേട്ടിട്ടേ ഉള്ളൂ, അറിയില്ല. അറിയാവുന്നവരുണ്ട് അത്തരം കാര്യങ്ങൾ. ഇതും ശീലിച്ച് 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 വരുമ്പോൾ ഒരുപാട് സമയം പിടിക്കും. പഴയ കാലം മാതിരി ആളുകൾക്ക് ഒരു 10,000 കൊല്ലൊന്നും ആയുസില്ലല്ലോ ഇപ്പോൾ. 100 വയസ്സ് വരെ ആരോഗ്യം ഉണ്ടാവില്ല. അപ്പൊ 50 വയസ്സ് കൊണ്ടൊക്കെ തീർക്കണം. അപ്പോഴേക്കും ഈ വയസ്സും കഴിഞ്ഞു പോകും, ഇവിടെ എത്തിയിട്ടുണ്ടാവില്ല. ആ സമയത്താണ് നമ്മുടെ ക്രിയായോഗ എന്ന സംഭവത്തിന് പ്രസക്തി. ഇത് ഒരേ സമയത്ത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും വളർച്ചയും ദൃഢതയും ഉദ്ദേശിക്കുന്നു. ശരീരം കൊണ്ടേ ആത്മാവിനെ അറിയാൻ പറ്റുള്ളൂ, ശരീരം വേണ്ടേ? ആയുർവേദവും പറയുന്നു ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ഈ സാധന ഇല്ലാതെ മോക്ഷം കിട്ടില്ല. അപ്പൊ ഈ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ള വിദ്യ കൂടിയാണ് ക്രിയായോഗ. അതിന് ആസനങ്ങൾ, ബന്ധങ്ങൾ, മുദ്രകൾ, പലവിധം പ്രാണായാമങ്ങൾ അതൊക്കെ ഉപകരിക്കും. അപ്പൊ അതൊക്കെ ചെയ്ത് വരുമ്പം തന്നെ ഏതാണ്ട് ഒരാൾക്ക് നല്ല മാനസികാവസ്ഥ ഉണ്ടാകും, മനസ്സിനപ്പുറം പോകും, ശാന്തമാകും, മനസ്സൊക്കെ പരിപൂർണമായി നിശ്ചലമാകും. പക്ഷേ അതിൽ തന്നെ അതിൻ്റെ ഒരു വൈരുദ്ധ്യമുണ്ട്. ഇങ്ങനെ എനിക്ക് ഇപ്പം മനസ്സ് നിശ്ചലമാകാൻ കഴിയും, ഞാൻ വിചാരിച്ച സമയത്ത് മനസ്സ് നിശ്ചലമാക്കാൻ പറ്റുന്നതൊക്കെ എനിക്ക് തോന്നി തുടങ്ങിയാൽ കൂടെ വരുന്ന വേറെ ആൾ, ക്ഷണിക്കപ്പെടാത്ത വേറെ അതിഥിയുണ്ട്, അഹങ്കാരം.
അഹങ്കാരം,
സ്വാഭാവികമായി ഇയാൾ ആദ്യം വരും.
അഹംഭാവം അല്ലേ? അതല്ലേ
അഹംഭാവം. അതെ, അയാൾ ആദ്യം വരും. ഞാൻ തിരക്കേടില്ല, എനിക്കിതൊക്കെ കഴിയും, ഞാൻ സാധാരണ ജനങ്ങളെക്കാളും വലിയ വലിയ മേച്ച ആളാണ് എന്നൊക്കെ ഇയാൾക്ക് തോന്നി തുടങ്ങും. അപ്പം പിന്നെ ഇയാളെ വീഴ്ച തുടങ്ങി, ഇയാൾ താഴെ വീണ് തുടങ്ങി. പിന്നെ വീണ് അത് പൂർണ്ണമാകുമ്പോഴും മനസ്സിലാവില്ല വീണെന്ന്. അപ്പം അതാണ് ഈ ക്രിയായോഗയുടെ ഒരു പോരായ്മ. അപ്പം അതിനു വേണ്ടി ഭക്തിയോഗത്തിന്റെ ക്രിയായോഗം പൂർണ്ണമാകുന്നത് ഭക്തിയോഗം, ജ്ഞാനയോഗം, വൈദിക ക്രിയകൾ ഇതൊക്കെ ചേരുമ്പോഴാണ് ക്രിയ പൂർണ്ണമാകുന്നത്.
അപ്പം നമ്മൾ ഭക്തിയോഗത്തിന്റെ പരിപൂർണ സമർപ്പണം എന്ന ഭാഗം എടുക്കും. അപ്പം ഭഗവാന് പരിപൂർണമായി ദേവിക്ക് ആരുതായാലും പരിപൂർണ സമർപ്പണം വരുമ്പോൾ അഹമുണ്ടാവില്ല. അപ്പം ക്രിയായോഗയുടെ ഔന്നത്യമായി ഭക്തിയോഗയുടെ സമർപ്പണമായി പരിപൂർണതയായി, ഒരു പ്രയാസം ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അത് ഇതിന് സഹായമായിട്ട് നമ്മൾ വൈദികത്തിലുള്ള മഹാവിദ്യകളായ ദഹനവിദ്യ, ശാണ്ഡില്യവിദ്യ, ഉപകോസല വിദ്യ, മധുവിദ്യ ഉപയോഗിക്കുന്നുണ്ട്.
അത് ഒന്ന് വിശദീകരിക്കാമോ ചെറുതായിട്ട് ഈ നാലിനെ കുറിച്ച് എന്താണ് എന്നുള്ളതിനെ കുറിച്ച്?
നമ്മുടെ ആശാനെ നമസ്കരിക്കണം ആദ്യം. ആദ്യം മധുവിദ്യ പറയാം. മധുവിദ്യ സാധാരണഗതിയിൽ മറ്റേ ആത്മാവ് തന്ത്രം എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇതിൽ നിന്ന് തീരെ വിഭിന്നമാണ് മധുവിദ്യ. മധുവിദ്യക്ക് ഇതിൻ്റെ മറ്റൊരു തരത്തിലെ അടിസ്ഥാനം ആവശ്യമില്ല. നേരിട്ട് സൂര്യനാണ് ഒരു അടിസ്ഥാന ദേവത. ഋഗ്വേദ മന്ത്രങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വൈദികത്തിൽ താന്ത്രികമായ ഒരു സംഭവം ഇതിലില്ല. അത് ഇല്ല എന്ന് പറയില്ല, രണ്ടു തരത്തിലുണ്ട്. അത് വിശദമാക്കാം.
പറയണം.
ഞാനിതുവരെ ആരോടും പറയാതെ വെച്ച കാര്യങ്ങൾ ഇദ്ദേഹം വന്നിട്ടിങ്ങനെ ചോദിച്ചാൽ എങ്ങനെ പറയാതിരിക്കും? അല്ലെ, ഞാൻ പറയാതെ ഇരുന്നിരിക്കാൻ പറ്റില്ല. ഇത് എൻ്റെ തറവാട് സ്വത്തല്ല, ഇത് പണ്ടേ പണ്ട് ഭാരതത്തിലെ ജ്ഞാനമാണ്. പറയാതിരുന്നാലും എനിക്ക് പാവമാ, അറിഞ്ഞുകൊണ്ട് പറഞ്ഞില്ലെങ്കിൽ അത് വലിയ പാവമായിരിക്കും.
അതെ അതെ അതെ.
എനിക്കും കിട്ടിയ ശിക്ഷ പിന്നെ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള പാവം വരും. ഒരു പറയാതിരിക്കാൻ പറ്റില്ല. ചോദിച്ചുകൊണ്ട് അങ്ങേക്ക് നന്ദി. മധുവിദ്യ എന്ന് തുടങ്ങാം. അസൗ ആദിത്യോ ദേവമധു എന്നാണ് ഋഗ്വേദത്തിലുള്ള ഒരു പ്രമാണം. അതായത് ഈ ആദിത്യൻ ദേവന്മാർക്ക് മധുവാകുന്നു. ഈ മധു തേൻ, ലഹരി എന്നൊരു അർത്ഥമാണ് ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നത്.
അതെ.
അങ്ങനെയും പറയാൻ വേണമെങ്കിൽ, പക്ഷെ അതല്ല അതിൻ്റെ അർത്ഥം. എത്രത്തോളം മധു എത്രമാത്രം പ്രാധാന്യമാണോ പ്രിയങ്കരമാണോ അതേപോലത്തെ വിദ്യയാണ് അതിൻ്റെ അർത്ഥം.
ഓ.
കാരണം ലഹരിയായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയല്ല ഇത്. ഇപ്പൊ നമ്മൾ ഗായത്രി അറിയാത്ത ഹൈന്ദവ വിശ്വാസികളും അല്ലാത്തവരും ഉണ്ടാവില്ല. പക്ഷേ ഗായത്രിക്ക് മുമ്പും പിമ്പും ചൊല്ലേണ്ട ഒരുപാട് മന്ത്രങ്ങളുണ്ട് സൗരപദ്ധതിയിൽ. അതിപ്പോ ഇക്കാലത്ത് നഷ്ടപ്പെട്ടു പോയിട്ടൊന്നുമില്ല. പക്ഷെ അത് അറിയുന്നവർ വളരെ കുറവേ ഉള്ളൂ.
അതെ.
ഋഗ്വേദത്തിലാണിത്, മറ്റേ ഒരു വേറൊരു സംഭവം ഇല്ല. അപ്പം ഇത് ചെയ്ത് ഇത് സൂര്യൻ, ഇതിൻ്റെ ഘടന ഒരു സമ്പ്രദായ പ്രകാരം സൂര്യോദയത്തിന് സൂര്യൻ നോക്കിക്കൊണ്ടാണ് ജപിക്കുന്നത്. അപ്പം അത് വൈദികമായി തന്നെ ചെയ്യാം ശരിക്കും. ഇത് വൈദികവും താന്ത്രിക ഇടകലർന്നിട്ടായില്ല ഇതിൽ അങ്ങനെ പറയാൻ കാരണം. സൂര്യൻ നോക്കി ജപിക്കുമ്പോൾ പിന്നെ തച്ചക്ഷുര് ദേവഹിതം ശുക്രമുച്ചരത് സ സാത്വിക ഭക്തി ആത്മജ്ഞാനം ച പശ്യേമ ശതശതം ജീവേമ ശതശതം.
ഉം. ഉം.
ഇടയിൽ പറഞ്ഞ രണ്ട് വാചകം ഋഗ്വേദത്തിലില്ല.
ഉം.
ഋഗ്വേദത്തിലുള്ളത് കൂട്ടിച്ചേർത്തതല്ല, പക്ഷെ അതവർ പറയാതെ വിട്ടതാ, പരസ്യപ്പെടുത്താതെ.
ഉം. ഉം.
അത് പിന്നെ നമ്മുടെ ആചാര്യ പ്രമാണം, ആചാര്യന്മാരുടെ വാക്കനുസരിച്ച് വരുന്നതാണ്, ഉപദേശ രൂപത്തിലാണ്.
ഉം. ഉം.
ഋഗ്വേദത്തിൽ കൂട്ടിച്ചേർക്കാൻ നമുക്ക് പാടില്ല, പക്ഷെ ആചാര്യൻ പറഞ്ഞുകൊണ്ട് ചേർക്കാമല്ലോ.
ഉം. അതെ അതെ അതെ.
അതായത് ഞാൻ 100 കൊല്ലം കാണുമാറാകട്ടെ ജീവിക്കുമാറാകട്ടെ എന്നാണ് അർത്ഥം.
അതെ അതെ അതെ.
സൂര്യൻ ഉദിച്ചു വരുന്നു. അപ്പം ഞാൻ
അപ്പൊ ഒരു സംശയം ചോദിക്കുന്നത്, ഈ പറഞ്ഞത് ആഗമങ്ങളിൽ വരുന്നതാണോ അതോ സ്മൃതിയിൽ തന്നെ ഉണ്ടായിരുന്നതായിരുന്നോ എന്നുള്ളതാണ് സംശയം. ഈ കൂട്ടിച്ചേർത്ത്
സ്മൃതിയിലില്ല, ആഗമത്തിൽ തന്നെ, പക്ഷെ വേദത്തിലില്ല.
സ്മൃതിയിലില്ല. ഉം. ആഗമത്തിൽ തന്നെ, വേദത്തിലില്ല.
അല്ല, വേദത്തിലുണ്ട്, പക്ഷെ വേദത്തിൽ എഴുതപ്പെട്ട സാധനത്തിലില്ല.
ആ, എഴുതപ്പെട്ടത്.
ആ പരമ്പര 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 പറഞ്ഞു വരുന്നേ ഉള്ളൂ.
ഉം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ശ്രുതിയിലാണോ അതോ ശ്രുതിയിലല്ല.
ശ്രുതിയിലല്ല, ശ്രുതിയിലാണെങ്കിൽ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇതിൽ ഇങ്ങനെ നോക്കി ചൊല്ലുമ്പോൾ പിന്നെയുണ്ട് മന്ത്രങ്ങൾ.
ഉം.
എനിക്ക് മുന്നിൽ സവിതാവ്, പിന്നിൽ സവിതാവ്, മേലെ താഴെയൊക്കെ സവിതാവ് എന്നെ നേർവഴിക്ക് നയിച്ചാലും.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെ തോന്നാൻ പറ്റുമോ? സൂര്യൻ കിഴക്കും പടിഞ്ഞാറും വടക്കും ദിക്കുമൊക്കെ സൂര്യൻ ഉണ്ടാവുമോ?
അതെ.
ഉണ്ടാവില്ല.
ഉം.
പക്ഷേ ഒരു സാധകൻ അങ്ങനെ എത്തുമ്പോൾ രാത്രി പാതിരൊക്കെ വേഗം കാണാൻ പറ്റും.
ഉം.
പിന്നെ ഉദിച്ചു വരുന്ന സൂര്യനെ തന്നെ നോക്കണമെന്നില്ല. ഇയാൾ ഗായത്രി സാധകം ചെയ്ത് കഴിഞ്ഞാൽ അന്ന് രാവിലെ കുളിക്കാൻ കുളത്തിലേക്ക് പോകുന്ന വഴി സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവില്ലല്ലോ ഉറപ്പായിട്ടും.
അതെ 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 അതെ.
നോക്കുന്ന ദിക്കിലൊക്കെ സൂര്യനെ കാണാൻ പറ്റും, ഇവിടെ നോക്കിയാലും.
ഉം. ഉം.
അതതിൻ്റെ ഒരു ഭാഗമാണ്.
അതെ.
അപ്പോൾ സൂര്യൻ സദാഗതി ഉദിച്ചവരുണ്ടാകും.
ഉം.
പക്ഷെ അതുകൊണ്ട് ഇദ്ദേഹത്തിന് അഹന്ത കൂടാ.
അതെ.
ഞാൻ സൂര്യനെ കാണുന്നല്ലോ, രാത്രിയും കാണുന്നു, സന്ധ്യക്കും കാണുന്നു, ഇരുട്ടത്തും കാണുന്നു.
ഉം. ഉം. ഉം.
അപ്പം സമർപ്പണം വന്നില്ല.
അതെ.
ഇനി ഇങ്ങനെ ഉദിച്ചു കഴിഞ്ഞാൽ ഈ ഗായത്രീൻ്റെ 3 പാദങ്ങളുണ്ട്, 4 പാദം, നാലാം പാദമുണ്ട്. നാലാം പാദം ഇപ്പം അങ്ങനെ ആരും ചൊല്ലുന്നില്ല.
ഉം.
അപ്പം ഭൂർഭുവസ്വ എന്ന് പറയുമ്പോൾ തന്നെ ഭൂലോകമാണ്, ഭുവർ അന്തരീക്ഷ ലോകം, സുവ അതീത അന്തരീക്ഷം, അതായത് പിന്നെ ബാഹ്യലോകം,
ഉം. ഉം. അതെ.
ജ്ഞാനമായ ലോകം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
ഈ 3 ലോകത്തിലും സവിതാവിൻ്റെ ആത്മീയമായ ചൈതന്യം നിറഞ്ഞതായിട്ട് വേണം സങ്കല്പിക്കാൻ ജീവിക്കുമ്പോൾ.
ഉം. ഉം.
എന്നിട്ട് സവിത പറയുന്ന ധിയോ യോന പ്രചോദയാ അത് പറയും. അത് ചൊല്ലുമ്പോഴേക്കും ഇവിടെ ധീ ബുദ്ധിയല്ല,
ഉം.
ആചാര്യ പരമ്പര പ്രകാരമാണ്.
അതെ.
ധീ ബുദ്ധിയാണ് പൊതുവെ. പക്ഷെ ഓരോരോ ആചാര സമ്പ്രദായങ്ങളിൽ അങ്ങനെ വരാമല്ലോ.
അതെ.
ധീ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ അവനവന്റെ ആത്മാവാണ്.
അതെ അതെ.
ബുദ്ധിക്ക് കൂടി പ്രചോദനമാകുന്ന സാധനമാണല്ലോ ആത്മാവ്.
അതെ.
അപ്പൊ ഈ എൻ്റെ ഹൃദയത്തിലുള്ള ഈ ധീ, ഈ ജ്ഞാനം, ഈ ആത്മാവ്, ആത്മവെളിച്ചം പ്രപഞ്ചത്തിലേക്ക് പരബ്രഹ്മ സ്വരൂപത്തിലേക്ക് ലയിക്കട്ടെ എന്ന ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥന.
അതെ അതെ അതെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ ജപത്തിലൂടെ ഒരുവന്റെ ഉള്ളിലുള്ള സൂര്യൻ, അതായത് ആത്മസൂര്യനെ ജ്വലിപ്പിച്ച് കഴിയുമ്പോൾ സദാ ചുറ്റാക സൂര്യൻ, നമ്മളും സൂര്യൻ.
പിന്നെ
അപ്പൊ ആ ഒരു വേർതിരിവില്ലാതാകുന്നു എന്നുള്ളൊരു സങ്കല്പം.
സർ. പിന്നെ സൂര്യനായാലും ജ്ഞാനം പരബ്രഹ്മമയം.
അതെ അതെ അതെ.
സൂര്യനേക്കാൾ സൂര്യനേക്കാളൊക്കെ എത്രയോ എത്രയോ കോടി പ്രകാശത്തിലുള്ള അതിനെ ലയിച്ചിരിക്കുന്ന അവസ്ഥ.
സർവം ബ്രഹ്മമയം. പ്രകാശമുള്ളത്. അതെ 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 അതെ.
ഇത് നിന്നിട്ടാണ് ജപിക്കേണ്ടത് സാധാരണ ഗതിയിൽ.
ഉം ഉം ഉം
നോക്കി ജപിക്കുമ്പോൾ നിന്നിട്ട് ജപിക്കണം.
ഉം
പിന്നെയും മന്ത്രങ്ങളുണ്ട് ഇതിന് ബാക്കി.
ഉം
അപ്പൊ അത് എളുപ്പം കഴിയും. അതൊരു വഴി.
ഉം
ഇനി ഇതിന് രണ്ടാമത്തെ വഴി, ഇത് ഇരുന്ന് ജപിക്കുമ്പോഴായി.
ഉം
ഇരുന്ന് ജപിക്കുമ്പോൾ ഗായത്രി ഇരുന്ന് ജപിക്കാം. ഇതാ ജപിക്കുന്നത് എല്ലാവരും.
ഉം
അതിൽ പിന്നെ പെരുവിരൽ മുതൽ മൂർധാവ് വരെ ഓരോ ആധാരങ്ങളിലൂടെയാണ്. പെരുവിരൽ മുതൽ ആധാരങ്ങളുണ്ട്.
അതെ.
ആ ഓരോ ആധാരങ്ങളിലൂടെ ചന്ദ്രൻ്റെ 14 കലകളുണ്ടല്ലോ.
ഉം
ഈ 14 കലകളിലൂടെ തന്നെ കടന്നുപോയി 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 കടന്നു അപ്പോഴേക്ക് ശരീരം മൊത്തം കഴിഞ്ഞു. ശരീരത്തിൻ്റെ അവസ്ഥയില്ല.
ഉം
ഇതിന് ശരീരത്തിൻ്റെ എല്ലാ സംഗതികളും അതായത് മഹത്വത്തിലേക്ക് കൊടുത്ത് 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 പോയി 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 പരബ്രഹ്മത്തിലേക്കുന്നത് അതിൻ്റെ അവസ്ഥ.
ഉം
അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. പിന്നെ ഇതിൽ മധുവിദ്യ തന്നെ ഒരുപാട് വഴികളുണ്ട്.
ഉം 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 ഉം
രണ്ടാമത്തെ വഴികൾ അങ്ങനെ വഴി അങ്ങനെ. മൂന്നാമത്തെ മധുവിദ്യയിൽ ഇത് പറയാമെന്ന് അറിയില്ല, എന്നാലും പറയാതിരിക്കാനും പറ്റില്ലല്ലോ. അത് വിഷകല അമൃതകല അതിൻ്റെ പ്രവാഹമായിട്ട് വന്നപ്പോഴത്തേ
അതെ. ഉം
പൗർണമി മുതൽ കീഴോട്ടും അമാവാസ്യ മേലോട്ടും.
ഉം ഉം ഉം
സാധാരണ പറഞ്ഞു വരുന്നത് അമാവാസിക്ക് പൗർണമിക്ക് മുതൽ താഴോട്ട് വരുമ്പോൾ അടുത്ത 16 അമൃതകല പെരുവിരലെത്തുന്നു.
ഉം അതെ അതെ.
വിഷകല തുടങ്ങുമ്പോൾ പെരുവിരലിനുള്ള വിഷകല കടന്ന് മൂർധാവിലെത്തുന്നു സാധാരണ പറഞ്ഞു വരുന്നത്. ഇത് മഹാ അബദ്ധമാണ്.
ഉം ഉം
കാരണം പെരുവിരൽ വിഷകല മൂർധാവിലെത്തിയ മരണം ഉറപ്പാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്.
അതുകൊണ്ട് ഒരു കാലത്തും വിഷം മൂർധാവിൽ എത്തിയാൽ വിഷവൈദ്യപ്രകാരം മരണം ഉറപ്പ്.
ഉറപ്പാണ്.
അതുകൊണ്ട് അങ്ങോട്ട് പോവില്ല.
ഉം
ഇത് രണ്ടിൻ്റെ സംഗമസ്ഥാനമാണ് മണിപൂരം.
മണിപൂരകം.
മണിപൂരത്ത് മറ്റേ മടങ്ങി രണ്ടുപേരും തിരിച്ചു പോകും. അവിടം വരെ സംഗമസ്ഥാനം.
ഉം ഓ.
നിങ്ങളുടെ തൃശ്ശൂരുള്ള സംഗമമില്ലേ, അതുമാതിരി ഇവിടുന്ന് തിരിച്ചു പിന്നെ വിടചൊല്ലി തിരിച്ചു പോകും.
ഉം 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 ഉം
അതുകൊണ്ട് അങ്ങോട്ടും പോകില്ല അങ്ങോട്ടും പോകില്ല. ഇതാണ് അവസ്ഥ. അപ്പൊ ഈ ആധാരങ്ങളിലൂടെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നൊരവസ്ഥയുണ്ട്. അതും ഗായത്രി ഉപയോഗിക്കുന്നത്.
ഉം
14 ലോകങ്ങളിലൂടെ ആ സഞ്ചാരം ശരിക്കും ശരിക്കും.
ഓ ഓ.
അതങ്ങനെ ഓരോ ലോകം കണ്ട് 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 പോകും. പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല, നിശ്ചലമായി പോകും പെട്ടെന്ന് തന്നെ.
ഉം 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 ഉം
അതൊരവസ്ഥ. ഇതാണ് മധുവിദ്യയുടെ പൊതുവെയാണ് സമ്പ്രദായം.
ഉം ഉം
പിന്നെ നാലാം പാദം പരോ രജസേ സബ് ഓം ഗായത്രി കഴിഞ്ഞാൽ അതെല്ലാവരും ജപിക്കേണ്ടതാ. അതെല്ലാവരും ജപിക്കാറുണ്ട്. പല വൈദിക പ്രമുഖന്മാരും ജപിക്കാറുണ്ട്. അത് ജപിക്കേണ്ടതാണോ എന്നുള്ളതാണ് ചോദ്യം. രജസ്സിനും പരയായത് സത്വഗുണമുണ്ടല്ലോ. ഈ രജോ ഗുണത്തിനേക്കാൾ അപ്പുറം അതിൻ്റെയും പര. അപ്പം അത് സാത്വിക ഗുണമാണ്. അതിനും പരയായതെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ പരയാതാണ് ഓങ്കാരം.
പറയുമ്പോ ഇവിടെ ഗുണാതീതം എന്നൊരു
ഗുണാതീതം, എല്ലാത്തിനും അതീതം, സർവത്തിനും അതീതമാണ് ഓങ്കാരം.
അതീതമായി.
അപ്പൊ ആ ഓങ്കാരമാണ് ഗായത്രിയുടെ പൊരുൾ ശരിക്ക്. ആ പൊരുൾ ഓങ്കാരാണെന്ന് അറിയുന്ന ആൾക്ക് പിന്നെ ഗായത്രി വേണ്ടതില്ല. പക്ഷെ അത് ആ ധാരണയോടുകൂടി ജപിക്കാൻ ഗായത്രിയുടെ അടിസ്ഥാന ഓങ്കാരാണെന്ന് മനസ്സിലാക്കണം. ഇനി ഈ ഓങ്കാരം ജപിക്കുന്നതിന് കൊണ്ട് രണ്ട് വിദ്യയുണ്ട്. ഓങ്കാരം മതി, ഓം ഓം ജപിച്ചാൽ തന്നെ പരോ നാലാം പാദം പരോ രജസേ സബ് ഓം ഗായത്രി കഴിഞ്ഞാൽ അതെല്ലാവരും ജപിക്കേണ്ടതാ. അതെല്ലാവരും ജപിക്കാറുണ്ട്. പല വൈദിക പ്രമുഖന്മാരും ജപിക്കാറുണ്ട്. അത് ജപിക്കേണ്ടതാണോ എന്നുള്ളതാണ് ചോദ്യം. രജസ്സിനും പരയായത് സത്വഗുണമുണ്ടല്ലോ. ഈ രജോ ഗുണത്തിനേക്കാൾ അപ്പുറം അതിൻ്റെയും പര. അപ്പം അത് സാത്വിക ഗുണമാണ്. അതിനും പരയായതെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ പരയാതാണ് ഓങ്കാരം.
പറയുമ്പോ ഇവിടെ ഗുണാതീതം എന്നൊരു
ഗുണാതീതം, എല്ലാത്തിനും അതീതം, സർവത്തിനും അതീതമാണ് ഓങ്കാരം.
അതീതമായി.
അപ്പൊ ആ ഓങ്കാരമാണ് ഗായത്രിയുടെ പൊരുൾ ശരിക്ക്. ആ പൊരുൾ ഓങ്കാരാണെന്ന് അറിയുന്ന ആൾക്ക് പിന്നെ ഗായത്രി വേണ്ടതില്ല.